ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പാപ്പി ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കണം. വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ നൈറ്റ് വ്ളോഗാണ് കേട്ടോ. അഞ്ച് മണി തൊട്ട് ഏകദേശം ഒരു പതിനൊന്ന് മണി വരെയുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ട് എന്തോ നല്ല സ്വഭാവമായിരിക്കണം. ഗ്ലാസ്സൊന്നും താഴെ എറിയണില്ല, ഗ്ലാസ് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയി ഗ്ലാസ് ചോദിച്ചപ്പോൾ വേഗം തന്നു. അല്ലാന്ന് വെച്ചാൽ ഗ്ലാസ് നമുക്ക് തരില്ല, നമ്മൾ വാങ്ങിക്കാൻ പോയാലും തൂക്കി ഒരൊറ്റ ഏറായിരിക്കും. ഫുള്ളായി ചായ കുടിച്ചിട്ട് എറിഞ്ഞിട്ടില്ല.
ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് ഇങ്ങനെ പുറത്ത് ഞങ്ങൾ നടക്കണ സമയമാണ്. അതാണ് അപ്പോൾ വെയിലൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നടക്കണ സമയത്ത് നമ്മുടെ ഈ തൊടിയിലത്തെ ആ അങ്കിള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും നമുക്ക് വന്നാൽ കറിവേപ്പില കുറച്ച് ഒടിച്ച് തരും. വരുന്ന സമയത്ത് നമ്മുടെ കഴിയുമ്പോൾ കഴിയുമ്പോൾ ഒടിച്ച് തരും. അപ്പോൾ ഇന്നേക്ക് ഞങ്ങൾക്ക് കറിവേപ്പിലയൊക്കെ ഒടിച്ച് തന്നിട്ടുണ്ട്. പാപ്പിക്കുട്ടിയാണ് പോയി വാങ്ങിച്ചിട്ട് വന്നത് അല്ലേ? കൂട്ടാ വെച്ച കടുവേപ്പില ആര് പോയി വാങ്ങിച്ചു? മണമുണ്ടോ നോക്ക് പാപ്പി, ഇത് മണമുണ്ടോ നോക്ക്, മണം നോക്ക്. ഉം മണം നോക്കുകയാണതാ. മണമുണ്ടാ? ഇനി ഒരിക്കൽ മണം നോക്ക് പാപ്പി, മണം നോക്ക്, മണമുണ്ടാ നോക്ക്, മണം നോക്ക്, മണം നോക്ക്. പാപ്പിക്കെല്ലാം അറിയാതാ. മണം നോക്കി. മണമുണ്ടാ? ആ മണമൊക്കെ ഉണ്ട്, കറിവേപ്പില മണമൊക്കെ ഉണ്ട്. ആ പാപ്പി മണമുണ്ടോ നോക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. പൂവൊക്കെ നമ്മൾ കൈ കൊടുത്താൽ മണം നോക്കും. ചോ ചോറുണ്ട്, കറി രാവിലെ വെച്ചതുണ്ട്. ഇനിയിപ്പോൾ പാപ്പിക്ക് രണ്ട് മീൻ വറുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ അല്ലേ പാപ്പി? അപ്പോൾ ഞങ്ങൾ ഇനി ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇവിടെ കൂടെ ഇങ്ങനെ നടക്കും. ഇപ്പോൾ വെയിലൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ അവൾ പുറത്ത് പോവാത്ത കാരണം ഇങ്ങനെ വാശി പിടിച്ച് വാശി പിടിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ കറിവേപ്പിലയൊക്കെ കൊണ്ടുപോയി ഒരു ബോക്സിൽ ഇങ്ങനെ ഇതിൻ്റെ ഇങ്ങനെ കോലുമായിട്ട് പറിച്ചിട്ട് അതിൽ വെച്ചാൽ കുറേ ദിവസം എത്തും അല്ലേ? മണം നോക്ക്, ഇനി ഒരിക്കൽ മണം നോക്ക്, കറിവേപ്പില മണമുണ്ടോ നോക്ക്, മണം നോക്ക്. വാ, മണം നോക്കണം. മണമുണ്ടോ? ഏ ആ ഉണ്ട്, മണമുണ്ട്. അപ്പോൾ പാപ്പിക്ക് ഇനി ആരും മണം അറിയില്ല എന്ന് പറയണ്ട. പാപ്പി ഗുഡ് ഗേളാണ്, പൊന്നുണ്ണിയാണ്, പൊന്നുണ്ണി, പൊന്നുണ്ണിയാണ്, പൊന്നുണ്ണി അല്ലേ? ഇല്ലേ? ആ ആ ആ ആകാശത്തൂടെ പറക്കുകയാണ് ഞങ്ങൾ. ആ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ എനിക്ക് വേഗം കൈ കടയും. അപ്പം ഞാൻ കൊണ്ടുപോയി ഇരുത്തും. മിണ്ടാതിരുന്ന കൈ കടയില്ല, കുറച്ച് നേരം എടുക്കാം അല്ലേ? ആ ആ ഏ അതിന് ഞങ്ങൾ അവിടെ നിന്ന് കളിച്ചൊക്കെ വന്ന് ഇവിടെ വന്ന് ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ പാപ്പിൻ്റെ പൂച്ചക്കുട്ടി ഫോണ് ആണ്, അത് കൊടുത്തപ്പോൾ അതിനെ കടിച്ച് കടിച്ച് കടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇടയിൽ പാട്ട് പാടും. അപ്പോൾ പാട്ട് പാടുന്ന സമയത്ത് ഇടയിൽ അവൾ അതിനോട് സംസാരിക്കും, ബാബേ ബാബേ പറഞ്ഞിട്ട്. ഇല്ലേ ബാപ്പി, കടിക്കാതെ കഴുകിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിൽ ചളിയും കാര്യങ്ങളൊന്നുമില്ല, അവൾ മാത്രം അത് കടിക്കുള്ളൂ, വേറെ ആരും കടിക്കില്ല. ഇല്ലേ ബാപ്പി? ഏ എങ്ങനെയാ പാട്ട് പാടുന്നത് കാണിച്ചു കൊടുക്കും. പാട്ട് പാടുന്നത് എങ്ങനെയാണ്? ബാറ്ററിയൊക്കെ പോയാ? ഇതെന്താ പാപ്പി ഒന്നും മിണ്ടാത്ത? വെള്ളം കയറിയ അതില് ഒന്നും മിണ്ടണില്ല, ഒന്നും മിണ്ടണില്ലാന്നത്. ഇതാ അമർത്തിയിട്ട് ഒന്നും മിണ്ടണില്ല. പൂച്ച എന്താണ്, പൂച്ചയ്ക്ക് വയ്യാണ്ടായി. അതന്നെ, നീ എന്തിനാ കടിച്ച്? ആ പൂച്ചയ്ക്ക് വേദനിച്ചില്ലേ? ഏ കുഞ്ഞാപ്പി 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 ഭയങ്കര തിരക്കിലാണ്. ഏ കിട്ടണില്ലേ? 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 എന്താ കിട്ടാത്തത്? വീശു നീ, അപ്പൊ കിട്ടുമല്ലോ. പാപ്പിയേ, പാപ്പിക്കുട്ടിയേ, ഏ കിട്ടും. കൊറേ നേരം നോക്കിയാ. ആ ഇപ്പൊ കിട്ടണ്ടല്ലോ. അതെന്താണ് വീശി കളിക്കണ? ആ ആ പാപ്പ പാപ്പി പാപ്പി പാപ്പിക്കുട്ടി. തുണിയൊക്കെ അലക്കി ഉണങ്ങാൻ കൊണ്ടിട്ട് ഒരു അരമണിക്കൂറായി. വെള്ളമൊക്കെ വറ്റിപ്പോയി. വെള്ളമൊക്കെ വറ്റിപ്പോയ ശേഷമുള്ള അവസ്ഥ. നമ്മുടെ അയ പൊട്ടി. രോഷി ഉണങ്ങിയാ? അത് പിഴിഞ്ഞെടുക്കാം എന്തായാലും. ബക്കറ്റിൽ ഇട്, ഡ്രസ്സൊക്കെ എടുത്ത് ബക്കറ്റിലിട്. ഇപ്പൊ രോഷിക്ക് നല്ലൊരു പണി കിട്ടി. ഒക്കെ ബക്കറ്റിലിട്, രാവിലെ പിഴിഞ്ഞെടുത്തിട്ട് ഉണങ്ങാനിടാം.
ചൂട് കാരണം മൊട്ടയടിച്ചപ്പോ കല്ലുമഴ പെയ്യണമെന്ന് പറഞ്ഞ പോലെ സഹിക്കാവുന്നതിലും അപ്പുറമായ കാര്യം.
പക്ഷെ അത് ഇട്ടതും വീണതാണെങ്കിൽ അപ്പം തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് വീണത്.
അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ വന്നപ്പോൾ അവിടെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. രോഷി അപ്പോൾ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. അന്ന് വരുന്ന സമയത്ത് മിച്ചറും മുറുക്കും ഇത് കുറേ ആയി വാ അങ്ങനത്തെ സ്നാക്സ് ഒന്നും വാങ്ങിച്ചു കൊടുക്കില്ല. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ രോഷി പോയി പഠിക്കാനിരുന്നു. പാപ്പി അച്ഛനും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്, ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചോറൊക്കെ കഴിക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ചോറ് കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം കഴിക്കാനുള്ളത് കോളിഫ്ലവർ വറുത്തതും മുരിങ്ങയും പരിപ്പും ഉച്ചയ്ക്ക് കറി വെച്ചില്ലേ അതുമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമുള്ള കറിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നു. Okay, tata, bye bye, see you. അപ്പോൾ വീണ്ടും പറയാണ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye, see you.